നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഇന്നലത്തെ ജില്ലാ സെഷൻസ് കോടതിയുടെ വിധി, ഈ വിധി നമ്മോട് പലതും പറഞ്ഞു തരും. രാഹുലിനെതിരെ ആരോപിക്കപ്പെടുന്ന ബലാത്സംഗ കുറ്റത്തിന് തെളിവുകളില്ല എന്ന് കോടതി പറയുന്നു. ബലാത്സംഗ കുറ്റം തെളിയിക്കാൻ പ്രഥമ ദൃഷ്ട്യാ രേഖകളൊന്നും കോടതിക്ക് മുൻപാകെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇത്തരമൊരു പരാതിയെന്ന സാധ്യത തള്ളിക്കളയുന്നില്ല കോടതി. ക്രൈംബ്രാഞ്ച് മുൻപ് തന്നെ തന്നോട് വിവരങ്ങൾ ശേഖരിച്ചുവെന്നാണ് യുവതി പിന്നീട് പോലീസിന് നൽകിയ മൊഴി. ഇതെങ്ങനെ സാധ്യമാകുമെന്ന് കോടതി ചോദിക്കുന്നു. ആ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കുകയാണ് പ്രോസിക്യൂഷൻ. പോലീസിൽ പരാതി നൽകുന്നതിന് മുൻപ് തന്നെ പോലീസ് യുവതിയെ സമീപിച്ച് വിശദ വിവരങ്ങൾ അന്വേഷിച്ചുവെന്ന വെളിപ്പെടുത്തലാണ് കോടതിയെ ഞെട്ടിച്ചിരിക്കുന്നത്. ഇതെങ്ങനെ സാധ്യമാകുമെന്ന് കോടതി ചോദിക്കുന്നു. അതെ, അതുതന്നെയാണ് ഈ കേസിൻ്റെ ഏറ്റവും വലിയ തലവും. ഈ കേസ് രാഷ്ട്രീയ സമ്മർദ്ദം മൂലമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് കോടതിയുടെ ഈ നിരീക്ഷണങ്ങൾ. It is stated that the crime branch already possessed her details, which appears to be suspicious as to how the police carry the details of the victim even when she had not chosen to file a complaint to the police. Apparently, the statement of the victim is taken by the police only after registering the first information report. With this background, the chance of the complaint being filed under pressure cannot be ruled out. ഇതാണ് കോടതിയുടെ നിരീക്ഷണം. ഏറ്റവും ശ്രദ്ധേയമായ ഒരു നിരീക്ഷണമാണ് കോടതി നടത്തിയിരിക്കുന്നത്. പരാതിക്കാരിയുടെ പരാതിയിന്മേൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് കേസന്വേഷണം തുടങ്ങിയതിന് ശേഷമല്ലേ പരാതിക്കാരിയിൽ നിന്ന് മൊഴി ശേഖരിക്കുന്നത്? ഒരു പരാതി പോലും പോലീസിന് ലഭിക്കാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു യുവതിയുടെ അടുക്കലെത്തി ഒരു വ്യക്തിക്കെതിരെ പോലീസ് അവരിൽ നിന്ന് വിവരം ശേഖരിച്ചത് എന്ന് കോടതി ചോദിക്കുന്നു. The learned counsel for the petitioner vehemently argued that this is a false, frivolous and politically motivated case. To buttress his argument, it is submitted that the victim chose to approach the President, Kerala Pradesh Congress Committee instead of filing a complaint to the police. It is further pointed out by the learned counsel for the petitioner that the victim has in fact no intention to initiate criminal action against the petitioner. And it is clear from her conduct of refraining herself from giving a police complaint. It is further submitted by the petitioner's counsel that in the statement given by the victim, initially it is stated that she is not interested to proceed with the case, being afraid, and later it is see, it is seen scored off. ചുരുക്കത്തിൽ തനിക്ക് പരാതിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ യുവതി പിന്നീട് പരാതി നൽകിയത് കെ പി സി സി അധ്യക്ഷന്.
എന്തിനാണ് പോലീസിൽ പരാതി നൽകുന്നതിന് പകരം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷന് ഇത്തരമൊരു പരാതി അയച്ചത് എന്ന കോടതിയുടെ ചോദ്യം. കോടതി തന്നെ ഈ വിധിന്യായത്തിൽ വ്യക്തമാക്കുന്ന ചില വസ്തുതകളുണ്ട്. Considering all these aspects and undue delay force this court to take a sceptical view in the allegations against the petitioner. Sceptical എന്ന് കോടതി ഉദ്ദേശിക്കുന്നത് സംശയാസ്പദമായ. അപ്പോൾ പെറ്റീഷണർക്കെതിരെയുള്ള ഈ പരാതിയെ കോടതി സംശയാസ്പദമായി കാണുന്നു. വ്യക്തമാണ് കാര്യങ്ങൾ. എന്താണ് സംഭവിച്ചത് എന്ന് ഈ വിധിന്യായത്തിന്റെ പത്താം പാരഗ്രാഫിൽ കോടതി വ്യക്തമാക്കുന്നുണ്ട്. ഒടുവിൽ അതിന്റെ കൺക്ലൂഷനായി കോടതി പറയുന്നത് ഇങ്ങനെ: Considering the background of the case as put in by the prosecution, it appears that there is no prima facie material to show the alleged offence. Offence വ്യക്തമാക്കുന്ന പ്രൈമ ഫേസ് തെളിവുകളില്ല എന്ന് കോടതി കൃത്യമായി കണ്ടെത്തിയിരിക്കുന്നു. Whether the alleged sexual intercourse was without the consent or against the will of the survivor is a matter of evidence. യുവതിയുമായി നടന്ന ലൈംഗിക ബന്ധം യുവതിയുടെ അനുവാദത്തോടെയാണോ അല്ലാതെയാണോ എന്നതാണ് ഇതിലെ ഏറ്റവും പ്രാധാന്യമേറിയ സംഭവം. The role of petitioner in the alleged offence can be determined on merits. It would be a travesty of justice if the petitioner is implicated in this crime without prima facie material. വ്യക്തമാണ് കോടതി പറയുന്ന കാര്യങ്ങൾ. ഇവിടെ പെറ്റീഷണർ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ വ്യക്തമായ തെളിവുകളില്ല എന്നുണ്ടെങ്കിൽ അത് നിയമ സംവിധാനത്തെ പരിഹസിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങൾ വിലയിരുത്തി രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് കോടതി നൽകിയത്. അതിശക്തമായ ഭാഷയിൽ കോടതി കണ്ടെത്തിയ വസ്തുതകൾ ഈ വിധിന്യായത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. വിധിന്യായത്തിന്റെ പതിനാലാം പാരഗ്രാഫ് ഇങ്ങനെ പറയുന്നു: It is settled in law that while considering the prayer of granting of anticipatory bail, a balance has to be struck between two factors, namely, no prejudice should be caused to the free, fair and full investigation. There should be a prevention of harassment, humiliation and unjustified detention of the accused. Relying upon these legal propositions, this court is of the view that in the absence of any prima facie material which link the accused to the offence alleged and considering the long delay and other facts and circumstances of the case, this is a fit case where pre-arrest bail can be granted to the petitioner. കൃത്യമാണ് കോടതിയുടെ നിരീക്ഷണങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്യായമായി തടങ്കലിൽ വയ്ക്കാനോ ഹറാസ് ചെയ്യാനോ വെറുതെ കോടതി അനുവദിക്കില്ല. അത്തരം സാഹചര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് പ്രൈമ ഫേസ തെളിവുകൾ നിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത്തരം തെളിവുകൾ കോടതിക്ക് മുൻപിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ പ്രതിക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കുന്നുവെന്ന് കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കുന്നു.
അതുതന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള രണ്ടാം പരാതിയിലെ എഫ് ഐ ആർ കോടതിയിലെത്തിയപ്പോൾ തരിച്ചു നിൽക്കുന്ന പ്രോസിക്യൂഷനെ നമ്മൾ കാണുന്നത്. ഒരു കെട്ടിച്ചമച്ച കേസാണിത് എന്ന് വ്യക്തമാക്കുന്നതാണ് കോടതിയുടെ വിധിന്യായം. വിധിന്യായത്തിന്റെ പത്താം ഖണ്ഡികയിൽ പെറ്റീഷണർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളും പരാതിക്കാരിയുടെ മൊഴിയും അടിസ്ഥാനപ്പെടുത്തിയുള്ള കൃത്യമായ പ്രതിപാദ്യമാണ് കോടതി നടത്തിയിരിക്കുന്നത്. എങ്ങനെ പ്രതിയിലേക്ക് പരാതിക്കാരി എത്തി എന്ന് കോടതി വ്യക്തമാക്കുന്നു. It would be only revealed that the victim or survivor went along with the petitioner voluntarily to discuss their future plans, and even after a brutal attack, sexual violence, the victim had asked the petitioner to reaffirm his commitment to marriage. Apparently, there is allegation of forceful sexual intercourse resulting in severe panic attack, and it is stated that the victim struggled to birth and had to take her prescribed medication when he continued the assault, which caused intense physical pain and several cuts and injuries on the body of the survivor. What is perceived from the complaint is that the petitioner steadily expressed that he had no intention of marrying anyone, including the survivor, at the moment when she asked him to reaffirm his commitment to marriage. However, in the statement given to the police, the version is different, and it is stated that the topic of marriage proposal was deferred to be talked at some other point of time. It is seen from the statement given by the survivor that even after the alleged incident, there was contacts between two through telegram and phone calls. It is equally seen from the statement of the victim that even after the alleged incident, the petitioner had expressed his love and proposal for marriage. In the complaint, it is stated that after reaching home, the survivor had to take medication for the bruises inflicted by the petitioner. But in the statement given to the police, it is stated that she had not availed treatment, thinking that her family would know the same. Along with the report filed by the investigation officer, the printout of the screenshot of chat between the petitioner and the victim is produced. In that, some of the chats are masked. A perusal of the same prima facie shows that there are contacts between the petitioner and the victim even after the alleged incident, and there is conversation regarding the nature of relationship, like a love relationship or a non-committed relationship. There is nothing in the records produced by the prosecution which shows allegation against the petitioner, considering the background of the case as put in the prosecution. വ്യക്തമാണ് കാര്യങ്ങൾ. പരാതിക്കാരി രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധം പുലർത്തുന്നു. പിന്നീട് ഭാവി സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് രണ്ടു കൂട്ടരും ഒരു ഹോം സ്റ്റേ പോലെ സിറ്റിയിൽ നിന്ന് അകന്ന ഒരു കെട്ടിടത്തിലേക്ക് പോകുന്നു.
അവിടെ വെച്ച് രാഹുൽ മാങ്കൂട്ടം യുവതിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു. ശ്വാസം നിലച്ചു പോകുന്ന ഘട്ടത്തിലെത്തിയിട്ടും അയാൾ തൻ്റെ ക്രൂരത തുടർന്നു. ദേഹമാകെ മുറിവുകൾ വീണു എന്നാണ് യുവതി പരാതിയിലും പിന്നീട് മൊഴിയിലും പറഞ്ഞിരുന്നത്. എന്നാൽ മൊഴിയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ചില വസ്തുതാപരമായ പൊരുത്തക്കേടുകൾ. ദേഹത്ത് ഇത്രയധികം മുറിവുണ്ടായിട്ടും എന്തുകൊണ്ട് ചികിത്സ തേടിയില്ല എന്ന ചോദ്യത്തിന് അത് വീട്ടുകാരറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് കരുതി എന്ന് യുവതി പറഞ്ഞു. ഇത്ര മൃഗീയമായി ബലാത്സംഗം ചെയ്തിട്ടും താൻ അയാൾ തന്നെ വിവാഹം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെന്ന യുവതിയുടെ മൊഴിയാണ് ഇപ്പോൾ യുവതിക്ക് തന്നെ കുരുക്കായിരിക്കുന്നത്. ചുരുക്കത്തിൽ പ്രോസിക്യൂഷൻ അട്ടപടലം പാളിച്ച പറ്റിയിരിക്കുന്നു. മറുവശത്ത് ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന സംഭവത്തിന് ശേഷവും യുവതിയും രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ ഉറ്റബന്ധം തുടർന്നു. ടെലിഗ്രാമിലും വാട്സാപ്പിലുമൊക്കെ അവർ തമ്മിൽ നിരന്തരം ചാറ്റ് ചെയ്തു. ഇതൊക്കെ പരിശോധിച്ച കോടതി ഇരുവർക്കുമിടയിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ സംശയം പ്രകടിപ്പിക്കുന്നു. ഇതൊരു ബലാത്സംഗമേ അല്ല എന്ന നിഗമനത്തിലെത്തിയിരിക്കുകയാണ് കോടതി. അതുതന്നെയാണ് ഈ കേസിലെ ഏറ്റവും വലിയ ഘട്ടവും. രാഹുലിനെതിരായ പരാതി ഗൗരവമുള്ളതാണ്. എന്നാൽ പരാതി നൽകാൻ വലിയ കാലതാമസമുണ്ടായി. പരാതിക്കാരിയുടെ മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടുള്ള കോടതി വിധി. സ്വകാര്യതയും ഭാവിയും നശിക്കുമെന്ന് ഭയന്നാണ് താൻ പരാതി നൽകാൻ വൈകിയത് എന്ന് യുവതി പരാതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ പോലീസിന് നൽകിയ മൊഴി വ്യത്യസ്തമാണ്. രാഹുൽ തന്നെ വിവാഹം കഴിക്കുമെന്ന പ്രതീക്ഷ തനിക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പരാതി നൽകാൻ ഇത്രയധികം വൈകിയത് എന്ന് പോലീസിന് മൊഴി നൽകി. പരാതിയിൽ ഒരു വസ്തുത, പോലീസിന് നൽകിയ മൊഴിയിൽ മറ്റൊരു കാര്യം. ഇതുതന്നെയാണ് തികഞ്ഞ ആശയക്കുഴപ്പമുണ്ടാക്കുന്നത്. എന്തുകൊണ്ടാണ് പോലീസിനെ സമീപിക്കാതെ കെ പി സി സി അധ്യക്ഷന് യുവതി പരാതി നൽകിയത്? ഈ ചോദ്യത്തിന് മുന്നിൽ നിശബ്ദനാകേണ്ടി വന്നു പ്രോസിക്യൂഷന്. രാഹുലിനെതിരെ മറ്റൊരു യുവതി ഉന്നയിച്ച ഗർഭധാരണ ഗർഭഛിദ്ര ആരോപണങ്ങളും പരാതിയിൽ ഉൾപ്പെടുത്തി. ഇത് പക്ഷേ ഈ കേസുമായി യാതൊരു വിധത്തിലും റിലവൻസ് ഉള്ളവയല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹസന്നദ്ധത അറിയിച്ചിരുന്നുവെന്നാണ് യുവതിയുടെ മൊഴിയിൽ നിന്ന് വ്യക്തമാകുന്നതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അതിശക്തമായ വിധിയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഇതോടെ കെട്ടിച്ചമച്ച കള്ളക്കേസ് പൊളിഞ്ഞെടുക്കുന്ന കാഴ്ചയാണ് കേരളത്തിന് മുന്നിൽ. രാഹുൽ മാങ്കൂട്ടത്തിന് ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ ഇപ്പോഴിതാ സർക്കാരിൻ്റെ മറ്റൊരു നീക്കം. ഇന്നലെ ജില്ലാ സെഷൻസ് കോടതി അനുവദിച്ച ജാമ്യം റദ്ദാക്കാൻ ഹൈക്കോടതിയെ സമീപിക്കുകയാണ് സർക്കാർ. ഒരു ജനപ്രതിനിധിക്കെതിരെ ലൈംഗിക പീഡനം പോലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും വസ്തുതകൾ പൂർണ്ണമായി പരിഗണിക്കാതെ ജാമ്യം അനുവദിച്ചുവെന്നതാണ് സർക്കാരിന്റെ പരാതി. സമൂഹത്തിൽ മാതൃകാപരമായി പെരുമാറേണ്ട ഒരു എം എൽ എക്കെതിരെയാണ് ഇത്തരമൊരു പരാതി ഉയർന്നത്. ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് ജാമ്യം അനുവദിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന നിലപാടാണ് സർക്കാർ പുറത്തേക്ക് പറയുന്നത്. കെട്ടിച്ചമച്ച കേസ് എന്ന് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് ബോധ്യപ്പെടുത്തുന്നതാണ് ഇപ്പോൾ കോടതിയുടെ പല കണ്ടെത്തലുകളും. യുവതി മുന്നോട്ട് വെച്ച ആരോപണങ്ങളൊക്കെ കോടതി പൂർണ്ണമായി നിരാകരിക്കുന്നു. ബലാത്സംഗ കുറ്റം നിലനിൽക്കുന്നില്ല.
ആദ്യ പരാതിയിന്മേലെടുത്ത എഫ് I ആറിൽ കോടതി പറഞ്ഞിരുന്നത് ബലാത്സംഗം നിലനിൽക്കുന്നില്ല, ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് രാഹുലും യുവതിയും തമ്മിലുള്ള ലൈംഗിക ബന്ധം പുലർത്തിയതെന്ന്. എന്നാൽ ഗർഭഛിദ്രത്തിന്റെ കാര്യത്തിൽ കോടതി സംശയം പ്രകടിപ്പിച്ചിരുന്നു. രണ്ടാം കേസിന്റെ കാര്യത്തിലെത്തിയപ്പോൾ അതേ ജില്ലാ സെഷൻസ് കോടതിയുടെ വിധി ഏറെ ശ്രദ്ധേയമാണ്. കള്ളക്കേസിൽ കുടുക്കി പ്രമുഖ വ്യക്തികളെ ഒന്നൊന്നായി വീഴ്ത്താനുള്ള വലിയൊരു നീക്കമാണ് ഇതോടെ തകർന്നടിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിക്കുമ്പോൾ പല വസ്തുതകളും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതെ, കോടതി വിധി കൃത്യവും വ്യക്തവുമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.